നമസ്കാരം. sahara മരുഭൂമിയെക്കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയായ sahara, ആഫ്രിക്കയിലാണ് sahara മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. പേര് കേൾക്കുമ്പോൾ ഒരു വളരെ ഏഷ്യൻ മരുഭൂമിയായിട്ട് നമുക്ക് തോന്നും, പക്ഷേ sahara ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ sahara മരുഭൂമിയെക്കുറിച്ച് ഒരുപാട് പഠനങ്ങളും വിശകലനങ്ങളുമൊക്കെ നടന്നിട്ടുണ്ട്. ആ ഭൂമിയിലെ മരുഭൂമിയിലെ താപനിലയെക്കുറിച്ച്, അതിൻ്റെ ഭൂമിയെക്കുറിച്ച്, അവിടെ വളരുന്ന സസ്യങ്ങളെക്കുറിച്ച്, അവിടെ ജീവിക്കുന്ന ജന്തുജാലങ്ങളെക്കുറിച്ചൊക്കെ വർഷങ്ങളായി ഒരുപാട് പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നമുക്ക് ഭൂമിയിൽ പലപ്പോഴും ചില അത്ഭുതങ്ങളൊക്കെ സംഭവിക്കാം. നമ്മൾ പറയാറില്ലേ, നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ ഭൂമിയിൽ പല അത്ഭുതങ്ങളും ഒക്കെ തന്നെ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. ചിലത് അന്ധവിശ്വാസങ്ങളായി നിലകൊള്ളുന്നുണ്ട്, ചിലത് ശാസ്ത്രീയമായി തെളിയിച്ച യാഥാർത്ഥ്യങ്ങളുമുണ്ട്. നമ്മുടെ സൗരയൂഥം തന്നെ, അല്ലെങ്കിൽ നമ്മൾ എവിടെ സ്ഥിതി ചെയ്യുന്നോ അവിടെ എല്ലാം തന്നെ അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ്. ഒരുപാട് വാർത്തകളും വിശകലനങ്ങളും ഈ ഒരു സംഭവത്തിൽ നൽകിയതാണ്. വിശാലമായി പരന്നു കിടക്കുന്ന ഈ വരണ്ട മരുഭൂമിയുടെ ഉൾപ്രദേശങ്ങളിൽ, അല്ലെങ്കിൽ ഉൾപ്രദേശങ്ങളിലൊന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജലാശയമാണ് guelta d'Archei എന്നാണ് ഇതിൻ്റെ പേര്. ഒരു മരുഭൂമിക്കകത്ത് ജലാശയമുണ്ടോ എന്നുള്ള സംശയം നമുക്ക് ആദ്യമുണ്ടാകാം. പക്ഷേ മരുഭൂമിക്കകത്തും ചില പ്രദേശങ്ങളിൽ ജലാംശം കാണാം, അല്ലെങ്കിൽ ഒരു ജലാശയം അവിടെ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അവിടെ ഒരു പച്ചപ്പിൻ്റെ അവസ്ഥ ഉണ്ടായേക്കാം. അതൊക്കെ ആ ഒരു പ്രദേശത്തിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയും കണക്കാക്കിയാണ്. ആഫ്രിക്കൻ രാജ്യമായ chad, ചാഡിൻ്റെ വടക്ക് കിഴക്കൻ മേഖലയിലായിട്ടാണ് ഈ ഒരു ജലം സ്ഥിതി ചെയ്യുന്ന വലിയ ഒരു ഗർത്തമുണ്ട്. അതിലാണ് ഈ വെള്ളമുള്ളത്. ഇതിനു ചുറ്റും പാറക്കെട്ടുകൾ മതിലുകൾ പോലെ ഉയർന്നു നിൽക്കുന്നു. സ്വാഭാവികമായ പാറക്കെട്ടുകളാണ്, ആരും മതിൽ കെട്ടിയതൊന്നുമല്ല. സഹാറയിലെ ഗോത്രവർഗ്ഗങ്ങൾ തങ്ങൾക്ക് വെള്ളം കുടിക്കാനും യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഒട്ടകങ്ങൾക്ക് വെള്ളം നൽകാനുമൊക്കെ ഈ കുഴിയെ നേരത്തെ ആശ്രയിച്ചിരുന്നു. ഇപ്പോൾ പിന്നെ അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ ആ പ്രദേശത്തില്ല. ഈ ജലാശയത്തിനുള്ളിൽ നൈൽ ക്രോക്കഡൈൽ എന്ന വംശത്തിൽപ്പെട്ട മുതലകൾ ഉണ്ട്. നൈൽ ക്രോക്കഡൈൽ പ്രത്യേക വംശത്തിലുള്ള മുതലകളാണ്. പതിനയ്യായിരം മുതൽ അയ്യായിരം വർഷം മുമ്പ് വരെയുള്ള കാലയളവിൽ ആഫ്രിക്കയിൽ വൻതോതിൽ മഴ ലഭിച്ചിരുന്നു. ഇത് കാരണം നിബിഡവനങ്ങളും ശുദ്ധജല തടാകങ്ങളും sahara നിൽക്കുന്ന മേഖലയിൽ സ്ഥിതി ചെയ്തിരുന്നു. ഗ്രീൻ sahara എന്നാണ് ഈ കാലഘട്ടം അറിയപ്പെട്ടത്. ഗ്രീൻ sahara, sahara സമ്പൂർണ്ണമായി മരുഭൂമിയാകുന്നതിന് മുൻപ് പച്ചപ്പ് നിറഞ്ഞ ഒരു മരുഭൂമിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഭൂമിയായിരുന്നു. എന്നാൽ ഈ നനവൂറിയ കാലം, ഈ ജലാംശം നിലനിന്ന കാലം പിന്നീട് മാറുകയും മേഖല വറ്റി വരണ്ടു, വറ്റി വരണ്ടതാവുകയും ചെയ്തു. കന്നുകാലി വളർത്തൽ അടക്കമുള്ള കൃഷി അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ സാധ്യമല്ലാതായി. ആടുകളെയും ചെമ്മരിയാടുകളെയും ഒക്കെ വളർത്തുന്ന കൃഷി രീതിയിലേക്ക് ഇവിടുത്തെ നാട്ടുകാർ കടന്നു. ഏകദേശം നാല് സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് sahara മരുഭൂമി അല്ലായിരുന്നു എന്ന് തെളിവ് നൽകിക്കൊണ്ട് ചില ഗുഹാചിത്രങ്ങൾ സുഡാനിൽ നിന്ന് ഈ അടുത്ത് കണ്ടെത്തിയിരുന്നു. കിഴക്കൻ സുഡാനിലെ അറ്റ്ബായ് മരുഭൂമിയിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. മക്വാറി സർവകലാശാലയിലെ പുരാവസ്തു ഗവേഷകരാണ് ഈ കണ്ടെത്തലിന് പിന്നിൽ. മനുഷ്യർ, മാനുകൾ, ആനകൾ, ജിറാഫുകൾ എന്നിവയുടെ എല്ലാം ദൃശ്യങ്ങൾ ഈ ഗുഹാചിത്രങ്ങളിൽ ഉണ്ട്. എന്നാൽ ഏറ്റവും വിസ്മയകരമായത് കന്നുകാലികളുടെ സാന്നിധ്യമാണ്. ഇന്നത്തെ sahara മരുഭൂമിയിലെ ഈ വരണ്ട തീവ്ര കാലാവസ്ഥ പരിഗണിക്കുമ്പോൾ ഒരു കാലത്ത് ഇവിടെ കാലി വളർത്തൽ ഉണ്ടായിരുന്നു എന്നത് അത്ഭുതമായി തോന്നാം. എന്തായാലും ഈ ഗ്രീൻ sahara കാലത്ത്, അതായത് ഇവിടെ ജലാംശമുണ്ടായിരുന്ന കാലത്ത് guelta d'Archeiയിൽ ജീവിച്ചവരാണ് ഈ മുതലകൾ. പിൽക്കാലത്ത് ഇങ്ങോട്ടുള്ള നദികൾ വറ്റി വരണ്ടപ്പോഴും guelta d'Archei ഒരു ജലഗർത്തമായി മാറിയപ്പോഴും ഇവ അവിടെ നിലനിന്നു. എന്നാൽ മനോഹരമായ യാത്രയെങ്കിലും ഇങ്ങോട്ടുള്ള സന്ദർശനം അല്പം പ്രശ്നമാണ്. മരുഭൂമിയിലെ ദുർഘട സാഹചര്യങ്ങൾ താണ്ടിയുള്ള യാത്രയാണ് പ്രധാന പ്രശ്നം. പിന്നെ മേഖലയിലെ കലുഷിതമായ രാഷ്ട്രീയങ്ങളുണ്ട്. ആഫ്രിക്കയാണ് പ്രദേശം. പോരാട്ടങ്ങളൊക്കെ മറ്റൊരു റിസ്ക്കാണ്. വടക്കൻ ആഫ്രിക്കയിൽ പരന്നു കിടക്കുന്ന sahara മരുഭൂമി ഉൽക്കകൾ മറഞ്ഞു കിടക്കുന്ന ഒരു അക്ഷയഖനി കൂടിയാണ്. പണ്ടുകാലത്ത് ഉൽക്കകൾ ധാരാളമായി ഇവിടെ വീണിട്ടുണ്ട് എന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ കാലഘട്ടങ്ങളിലെ അപൂർവവും അതുപോലെ തന്നെ വലിപ്പമേറിയതും ചെറുതുമായ ഉൽക്കകളും ഛിന്നഗ്രഹ ഭാഗങ്ങളുമൊക്കെ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം പതിനയ്യായിരത്തോളം ഇത്തരം ഉൽക്കകളും മറ്റും ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് കണക്ക്. ചന്ദ്രനിൽ നിന്ന് ഉത്ഭവിച്ച് saharaയിൽ വീണ ഒരു ഉൽക്ക ഏതാണ്ട് പതിനെട്ട് കോടി രൂപയ്ക്കാണ് വിറ്റുപോയത്. ആദിമകാല ചൊവ്വയിൽ നിന്ന് തെറിച്ച ഒരു അപൂർവ ഉൽക്കയെ രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ടെത്തിയിരുന്നു. ബ്ലാക്ക് ബ്യൂട്ടി എന്നായിരുന്നു ഈ ഉൽക്കയ്ക്ക് നൽകിയ പേര്. വിപണന സാധ്യത മനസ്സിലാക്കി ഈ മേഖലയിൽ അനധികൃതമായി ഉൽക്ക വേട്ടകൾ നടക്കുന്നു. പലരും വന്ന് ഉൽക്ക കുഴിച്ചുകൊണ്ട് പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം മുതലകളുടെ സാന്നിധ്യമുണ്ട്, ഉൽക്കകളുടെ സാന്നിധ്യമുണ്ട്. sahara മരുഭൂമിയെ നമ്മൾ വെറും മരുഭൂമിയായി കാണേണ്ട കാര്യമില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.